ഹായ് ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരു കവിതയാവാം. മാധവിക്കുട്ടി എഴുതിയ നാണി എന്ന കവിത. വയറ്റിലുണ്ടായ നാണി എന്ന വേലക്കാരി ഒരു ദിവസം മറപ്പുരയിൽ കെട്ടിത്തൂങ്ങി മരിച്ചു. പോലീസ് എത്തുന്നതുവരെ നീണ്ട മൂന്ന് മണിക്കൂർ അവൾ അവിടെ തൂങ്ങിക്കിടന്നു. ചേലുകെട്ട ഒരു ബൊമ്മ. ഇളങ്കാറ്റിൽ കയറിൽ തുമ്പത്ത് കിടന്ന് അവളാടുമ്പോളന്ന് കുട്ടികളായിരുന്ന ഞങ്ങൾ കരുതി നാണി ഞങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി ഒരു കോമാളി നൃത്തം നടത്തുകയാണെന്ന്. പിന്നെ അവിടെ കാടുകയറി. വേനൽ കഴിയും മുമ്പേ വാതിലിലും ചുമരുകളിലും മഞ്ഞപ്പൂക്കൾ പൊത്തിപ്പിടിച്ചിരുന്നു. ആരും പോകാതായ മറപ്പുര പിന്നെയൊരു ബലിത്തറയായി. പ്രാണൻ വെടിഞ്ഞൊരു ഭഗവതിക്ക് വെയിൽ വീഴുന്നൊരു ശ്രീകോവിൽ. ഒന്നു രണ്ട് കൊല്ലം കഴിഞ്ഞൊരു നാൾ മുത്തശ്ശിയോട് ഞാൻ ചോദിച്ചു, നമ്മുടെ നാണിയെ ഓർമ്മയില്ലേ? കിണറ്റിൻകരയിൽ നിർത്തി എന്നെ കുളിപ്പിച്ചിരുന്ന കൊഴുത്തുരുണ്ട നാണി. മുത്തശ്ശി കണ്ണട മൂക്കിൽ ഇറക്കി വച്ചിട്ട് എന്നെ തുറിച്ചു നോക്കി. നാണി? അവൾ ചോദി അവർ ചോദിച്ചു, ഏതാണവൾ? ആ ചോദ്യത്തോടെ നാണിയുടെ കഥ കഴിഞ്ഞു. ഓരോ സത്യവും അങ്ങനെ ഓരോ ചോദ്യത്തോടെ തീരുന്നു. മനഃപൂർവ്വം എടുത്തുപയോഗിക്കുന്ന ഈ ബാധിര്യമാണ് നശ്വരതയെ അനശ്വരമാക്കുന്നത്, നിയമതമായതിനെ അനിയതമാക്കുന്നത്. ഭാഗ്യം ചെയ്തവരാണവർ. ചോദ്യം ചോദിച്ചിട്ടുത്തരത്തിന് കാക്കാതെ മുന്നോട്ട് പോകുന്നവർ. സന്ദേഹങ്ങളുടെ പോറലേൽക്കാതെ മൗനത്തിൻ്റെ നീലിച്ച മണ്ഡലത്തിൽ താമസമാക്കിയവൾ. കുയിലിൻ്റെ മുട്ടയിൽ സംഗീതം പോലെ, ചോരയിൽ തൃഷ്ണ പോലെ, മരത്തിൽ നീര് പോലെ ജീവനിൽ നിഹിതമായ സമാധാനം അവർക്കുള്ളതല്ലോ. ഹായ്. അപ്പോൾ കഥ കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ഓക്കെ, ബൈ, വീണ്ടും വരാം.